Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലത്തെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ന് നന്നായി ഉണ്ണാൻ എന്ന് പറയുന്ന പാഠത്തിലെ പ്രവർത്തന പുസ്തകത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ കുറച്ചധികം പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഓരോ പ്രവർത്തനത്തിൻ്റെയും ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ എല്ലാവരും നന്നായി ഉണ്ണാൻ എന്ന് പറയുന്ന പാഠഭാഗം നന്നായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നന്നായി ഉണ്ണാൻ എന്ന് പറയുന്ന പാഠം പഠിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നിവ മലയാളം മീഡിയത്തിൻ്റെയും ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കൂട്ടുകാരതെല്ലാം കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാമത്തെ പാഠം എന്താണ്? നന്നായി ഉണ്ണാൻ. അതിലെ പ്രവർത്തനം ഒന്ന് നോക്കാം, എഴുതി നോക്കാം എന്നതാണ്. ചോദ്യം എന്താണ്? എല്ലാ ജീവികൾക്കും ആഹാരം ആവശ്യമാണല്ലോ. നമുക്കറിയാം ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും ആഹാരം ആവശ്യമാണ്. നമുക്ക് ആഹാരം ലഭിക്കുന്നത് കൃഷിയിലൂടെയാണ്. ഏതെല്ലാം കൃഷികളാണ് നമുക്ക് ചുറ്റുമുള്ളത്? എഴുതി നോക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ആഹാരം എങ്ങനെയാണ് ലഭിക്കുന്നത്? കൃഷിയിൽ നിന്നാണ് നമുക്ക് ആഹാരം ലഭിക്കുന്നത്. അപ്പം നമ്മുടെ ചുറ്റുമുള്ള കൃഷി എന്തെല്ലാമാണ് കൃഷികളാണ് നമ്മുടെ ചുറ്റുമുള്ളത്, അത് ഓരോന്ന് എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി നോക്ക്. ഒരുപാട് ജോലികൾ അല്ലെങ്കിൽ ഒരുപാട് കൃഷികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ ഏതെല്ലാമാണ് നമുക്ക് ചുറ്റും കാണുന്ന കൃഷി? നെൽകൃഷിയുണ്ട്. നെൽകൃഷിയാണ് പ്രധാനമായിട്ട് പാടങ്ങളിലൊക്കെ നാം കാണുന്നത്. പിന്നെ ഏതാണ്? കപ്പ കൃഷി. അതായത് കപ്പ, കൊള്ളി, പൂള എന്നൊക്കെ പറയുന്നതാണ് കപ്പ കൃഷിയുണ്ട്. അതുപോലെ പച്ചക്കറി കൃഷിയുണ്ട്, പഴം കൃഷിയുണ്ട്, തെങ്ങ് കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കൃഷികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചെണ്ണം അവിടെ എഴുതി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ ഇതൊക്കെ എഴുതി നോക്കുക. അടുത്തത് നോക്കാം. പ്രവർത്തനം 2 വായിക്കാം എന്നതാണ്. ഇവിടെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ വായിച്ചു നോക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ചിലപ്പോൾ ആദ്യം വായിക്കുമ്പോൾ ചില തെറ്റുകളൊക്കെ സംഭവിക്കാം. അതിനുശേഷം നന്നായി തന്നെ ഓരോ അക്ഷരങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. അപ്പം ഞാനിവിടെ വായിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കൂടെ നിങ്ങളും വായിക്കുക. അപ്പം എന്താ ആദ്യം? ആദ്യത്തേത് ഞാൻ കലപ്പ. അപ്പം ഇവിടെ കലപ്പയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്ക് വായിച്ചു നോക്കാം. കൂട്ടുകാരെ, ഞാനാണ് കലപ്പ. കൃഷി ചെയ്യാൻ നിലം ഒരുക്കേണ്ടേ?
ഒരുക്കണമല്ലേ? ആദ്യം നിലമൊരുക്കിയതിന് ശേഷമാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. അപ്പൊ അതിന് മണ്ണ് നന്നായി ഇളക്കി മറിച്ചാണ് നിലമൊരുക്കുന്നത്. അതിന് പണ്ടൊക്കെ ആളുകൾ എന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ മണ്ണ് ഇളക്കി മറിക്കാൻ വേണ്ടിയിട്ട് പണ്ടത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്നതാണ് കലപ്പ എന്ന് പറയുന്നത്. എൻ്റെ മൂർച്ചയുള്ള ഭാഗം മണ്ണിൽ ചാലുകൾ കീറും. കാളകളും പോത്തുകളും ചിലപ്പോൾ മനുഷ്യരുമൊക്കെ എന്നെ വലിച്ചു കൊണ്ടുപോകും. കാലം മാറി, യന്ത്രങ്ങൾ വന്നപ്പോൾ എന്നെ ആർക്കും വേണ്ടാതായി. അതായത് നിങ്ങൾ പഴയ സിനിമകളിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കാളകളും പോത്തുകളുമൊക്കെ അതിനെ വലിച്ചു കൊണ്ടുപോകുന്ന ആ ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ പക്ഷെ കാലം മാറിയപ്പോൾ എന്താണ്, എനിക്ക് പകരം അല്ലെങ്കിൽ എന്നെ വേണ്ടാതായി, പുതിയ പുതിയ യന്ത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ ആ ജോലി ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടെ വായിക്കാം എന്ന് പറയുന്ന ഭാഗത്തുണ്ടായിരുന്നത്. ഇനി അടുത്തതാണ് എന്താണ്, കടങ്കഥ നിർമ്മിക്കാം എന്നതാണ്. അതായത് താഴെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങൾ ഉത്തരമായി വരുന്ന രീതിയിലുള്ള കടങ്കഥകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചിത്രം എന്താണ്? നമുക്കറിയാം തക്കാളിയാണ്. അപ്പൊ തക്കാളി ഉത്തരമായി വരുന്ന കടങ്കഥയാണ് എഴുതേണ്ടത്. അപ്പൊ ഞാനിവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. മുട്ടയല്ല പക്ഷിയല്ല ചുവന്ന തൊലി, പൊട്ടിത്തുളച്ചാൽ പുളിപ്പോടെ ചിരിക്കും ഞാൻ, കറിയിലേക്ക് ഓടിയെത്തും. ആരാണ്? ഉത്തരം തക്കാളി. ഇനി അടുത്തത് എന്താണ്? മുളകാണ്. അപ്പൊ മുളക് ഉത്തരമായി വരുന്നത് എന്താണ്? ചെറുതായി തോന്നും താങ്കൾക്ക് വയറ്റിൽ കയറിയാൽ തീ പിടിക്കും, പച്ചയും ചുവപ്പുമുണ്ട് മുഖം, തട്ടില്ലെങ്കിൽ രുചിക്കൊരു ദോഷം. അതായത് എന്താണ് ഉത്തരം? മുളകാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കടങ്കഥ എഴുതേണ്ടത്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. എന്താണ്? ക്യാരറ്റ് ആണ്. അപ്പൊ നോക്കാം. തലമുനയിൽ തളിരുണ്ട്, താഴെ കൂടെ നീലച്ചുവപ്പ്, മണ്ണിനടിയിൽ ഒളിച്ചിരിക്കുമെങ്കിലും നമ്മുടെ ആരോഗ്യം കൂട്ടും ഉറപ്പ്. ആരാണ് ഉത്തരം? ക്യാരറ്റ്. അപ്പൊ ഇങ്ങനെയാണ് ഇത് എഴുതേണ്ടത്. അടുത്തത് നോക്കാം. അടുത്തത് പ്രവർത്തനം 4 എന്താണ്? കൃഷിയുടെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ് കണ്ടെത്തി എഴുതാം. അപ്പൊ നമ്മൾ ആ പാഠത്തിൽ പഠിച്ചത് ആ കൃഷി, അവർ കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമ്മളോട് കണ്ടെത്തിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഘട്ടങ്ങൾ, അതായത് ഓരോ ഘട്ടമുണ്ട് കൃഷിക്ക്. അപ്പൊ അതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. 7 ഘട്ടമുണ്ട്. ആദ്യം മണ്ണ് ഒരുക്കലാണ്. മണ്ണ് ഉഴുത് കൃഷിയേക്ക് ഒരുക്കുന്നു, അതാണ് ആദ്യത്തേത്. അടുത്തത് വിത്ത് വിതക്കലാണ്. അതെന്താണ്? വളർത്തേണ്ട വിത്തുകൾ മണ്ണിൽ വിതക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നനക്കലാണ്, ചെടികൾക്ക് വെള്ളം നൽകുന്നു. നാലാമത്തേത് പല കൃഷികളും ചെയ്യൽ, ചെടികൾ വളരാൻ സഹായിക്കുന്നത് പോലെ പരിപാലിക്കുന്നു. അഞ്ചാമത്തേത് കീടനാശിനികൾ ഉപയോഗിക്കൽ, അതായത് ചെടികളെ കീടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു, അതാണ് അഞ്ചാമത്തെ ഘട്ടം. ആറാമത്തേത് അഴുക്കു നീക്കൽ, അതായത് വളരുന്ന ചെടികൾക്ക് ചുറ്റും വെള്ളം ഒഴുകാൻ സഹായിക്കുന്നു. ഏഴാണ് വിളവെടുപ്പ്, അതായത് വളർന്ന വിള വെട്ടിയെടുക്കുന്നു. അപ്പൊ ഇങ്ങനെ 7 ഘട്ടങ്ങളാണ് കൃഷിയിലുള്ളത്. ഓക്കെ.
അടുത്തത് പ്രവർത്തനം 5 ആണ്. കൃഷിപ്പണിയല്ലാതെ വേറെ എന്തെല്ലാം തൊഴിലുകൾ നമ്മുടെ നാട്ടിലുണ്ട് അന്വേഷിച്ച് കണ്ടെത്താം. അപ്പോൾ കൃഷിയല്ലാണ്ട് മറ്റൊരുപാട് തൊഴിലുകളുണ്ട്. അപ്പോൾ ചിലതിൻ്റെ ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റ്മാൻ, അതുപോലെ തന്നെ ഡ്രൈവർ, അങ്ങനത്തെ ഉള്ള ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തൊഴിലുകളുടെ പേരുകൾ എഴുതാം. ആദ്യത്തേത് അധ്യാപകൻ, അതായത് അധ്യാപകരാണ്. അതുപോലെ ഡോക്ടർ, രോഗികൾക്ക് ചികിത്സ നൽകുന്നവരാണ്. നേഴ്സ്, ഡോക്ടറെ സഹായിക്കുന്നവർ നേഴ്സ്. അതുപോലെ തന്നെ തയ്യൽ ജോലി ചെയ്യുന്നവർ, ഡ്രൈവർ, കത്തിക്കാരൻ, കത്തിയൊക്കെ ഇങ്ങനെ മൂർച്ച കൂട്ടുന്ന വ്യക്തികളാണ്. അതുപോലെ വാണിജ്യക്കാരൻ, കടകളിൽ വിൽപ്പന ചെയ്യുന്നവൻ. അതുപോലെ പോസ്റ്റ്മാൻ, പോലീസുകാരൻ, മണ്ണുപണി ചെയ്യുന്ന തൊഴിലാളി, ബസ് കണ്ടക്ടർ, ഫോട്ടോഗ്രാഫർ, ക്ലീനർ, അതായത് വൃത്തിയാക്കുന്ന വ്യക്തി. അപ്പോൾ ഇങ്ങനെ പല ജോലികൾ, പല തൊഴിലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി പ്രവർത്തനം 6 ആണ്. നന്നായി ഉണ്ണാൻ എന്ന കഥയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം വരച്ചു നോക്കാം. അതായത് നിങ്ങൾ ആ പാഠം മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ പ്രവർത്തനത്തിന് ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പാഠം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും അതിൽ നമുക്ക് അവർ കൃഷിയായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രീതി, അതുപോലെ തന്നെ അവരെല്ലാവരും കൂടി സഭ കൂടുന്നത്, അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു രംഗം, ഏതെങ്കിലും ഒരു ഭാഗം വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ വരക്കാൻ കഴിയുന്ന ചിത്രം വരക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൽ ക്രയോൺ ഉപയോഗിച്ച് കളറൊക്കെ ചെയ്തിട്ട് മനോഹരമാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പെൻസിലെല്ലാം ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു നമ്മുടെ മലയാളം പ്രവർത്തന പുസ്തകത്തിലുണ്ടായിരുന്നത്, വർക്ക് ബുക്കിലുള്ള ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.